നല്ല അടിപൊളി പേരക്ക. ഇവർക്ക് നമ്മളെ കാണുമ്പോൾ എന്താ പേടിയുണ്ടോ നോക്കട്ടെ. അടുത്തേക്ക് ചെല്ലുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മറ്റൊരു സൺഡേ കൂടെ വന്നെത്തിയിരിക്കുകയല്ലേ?
അതെ, അപ്പോൾ ഈ ഒരു ഞായറാഴ്ച ഞങ്ങൾ നേരെ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടുള്ള വില്ലേജിലേക്കാണ്. അവിടെ ഒരുപാട് മത്തൻ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മത്തൻ പുഴുങ്ങി മാത്രമേ കഴിക്കാറുള്ളൂ. പുഴുങ്ങുമ്പോൾ അതിൻ്റെ കുരുവൊന്നും കളയാറില്ല, സീഡൊക്കെ അവർ കഴിക്കും. അപ്പോൾ ഞങ്ങൾ വെച്ചു എന്തുകൊണ്ട് ഈ മത്തൻ കൊണ്ടൊരു പായസം ഉണ്ടാക്കി കൊടുത്തുകൂടാ അവർക്ക്, അവരെ കൊണ്ട് അതായത് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് അവർക്ക് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി ഒരു മത്തൻ പായസം ഉണ്ടാക്കാൻ പോവാട്ടോ നമ്മൾ.
അതെ അതെ, അവരുടെ അതായത് നമ്മൾ കൂടുതൽ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ സാധനങ്ങളൊന്നും ഇടുന്നില്ല. നമ്മളാകെ അവർക്ക് കിട്ടുന്ന സിമ്പിളായിട്ട് അവർക്ക് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് അടിപൊളി ഒരു മത്തങ്ങ പായസം ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഒരു പുതിയ അനുഭവമായിരിക്കും അവിടുത്തെ കുട്ടികൾക്കും ചേച്ചിമാർക്കൊക്കെ അല്ലേ?
അതെ, അപ്പം നേരെ നമുക്ക് വില്ലേജിൽ പോവാം. വില്ലേജിൽ പോകുന്നതിന് മുന്നേ നമുക്ക് പാല് വാങ്ങണം, പഞ്ചസാര വാങ്ങണം, മത്തൻ നമുക്ക് ഇവരെ കൃഷിത്തോട്ടത്തിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങാം,
അതെ, കൃഷിത്തോടന്ന് പറിച്ചു കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് മത്തങ്ങ പായസം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
പായസം ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ അവരുടെ കയ്യിൽ കിട്ടുന്ന സാധനം കൊണ്ട് എങ്ങനെ ഒരു മത്തങ്ങ പായസം ഉണ്ടാക്കാമെന്ന് നോക്കാം നമുക്ക്.
അത് നേരെ വില്ലേജിലേക്ക് പോകാം അല്ലേ?
അതെ, പോണ വഴിക്കുള്ള ഷോപ്പിങ്ങൊക്കെ കാണാം.
അതെ, അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ.
അപ്പം നമ്മളിവിടെ സൈഡിൽ നിർത്തിയിട്ട് ഇവിടുന്ന് പാലും പഞ്ചസാരയും വാങ്ങാൻ വന്നതാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഇപ്പോൾ മലാവിയിൽ കിട്ടാൻ ഇതുപോലത്തെ ചെറിയ കടയിൽ നമുക്ക് കിട്ടുള്ളൂ. അത് നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ പാൽപ്പൊടി വാങ്ങാൻ വന്നതാണ്. പാലില്ല, പാൽപ്പൊടി ഉണ്ടെന്നാണ് പറഞ്ഞത്.
Okay,
അപ്പോൾ നമ്മൾ പാൽ വാങ്ങണമെങ്കിൽ ഇനി ഒരുപാട് ദൂരം പോകണം.
how much milk order?
അതുകൊണ്ട് നമുക്ക് പാൽപ്പൊടി വാങ്ങാമെന്ന് വിചാരിച്ചു.
How much? 1 kg how much?
1 kg 28,000.
മുട്ട അത്യാവശ്യം വലിയ മുട്ട കേട്ടോ. ഞങ്ങൾ ഈ കടയിൽ നിന്നാണ് മുട്ട വാങ്ങാറുള്ളത്. കാരണം എന്താ പറയുക, നമ്മളെ വീട്ടിൽ കുറച്ച് ദൂരമുള്ളൂ. പിന്നെ ദൂരത്തുനിന്ന് മുട്ട മേടിച്ച് വരുമ്പോൾ പൊട്ടണ്ടല്ലോ. മജാവോയി പറഞ്ഞിട്ടുണ്ട് സാധനങ്ങൾ. ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ്. അത് ലോക്കലി ഉള്ള ആൾക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന ഷോപ്പുകളാണ് കേട്ടോ. നമ്മൾ പിന്നെ മുട്ട പിന്നെ ഏത് കടയിൽ നിന്ന് മേടിച്ചാലും ഒരേപോലെ തന്നെ സാധനമല്ലേ, കോഴീൻ്റെ മുട്ടയാണല്ലോ. അത് വലിയ കടയിൽ നിന്ന് മേടിച്ചാലും ചെറിയ കടയിൽ നിന്ന് മേടിച്ചാലും ഒക്കെ ഒരേപോലെ തന്നെയാണ്. നമ്മൾ വില്ലേജിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അത്. കാളവണ്ടിയിൽ, കാളവണ്ടിയാണോ കഴുത വണ്ടിയോ?
കാളവണ്ടിയാ.
കാളവണ്ടിയിൽ എന്തൊക്കെയോ മരമൊക്കെ മുറിച്ചത് കൊണ്ടുപോവാണ്.
അപ്പൊ നമ്മൾ ഗ്രാമത്തിൽ കൂടെ പോണ സമയത്ത് ഇങ്ങനെ വഴികളിൽ നമുക്കിത് കാണാൻ പറ്റൂട്ടോ. എന്താന്ന് വെച്ചാല് മത്തങ്ങ കണ്ടോ കൂട്ടിയിട്ടേക്കുന്നത്. കൃഷിയിൽ നിന്ന് അവര് കൃഷി ചെയ്ത സാധനങ്ങൾ എല്ലാം റോഡിന്റെ സൈഡിൽ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടാവേ. ഈ ഒരു മത്തൻ കൂട്ടിയിട്ടതില് എല്ലാം വെറൈറ്റി വെറൈറ്റി മത്തനുകളായിരിക്കും കേട്ടോ. കാരണം ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഓരോന്നും പല വിധത്തിലുള്ള മത്തനാണ്. ഇതൊക്കെ ഇവര് പുഴുങ്ങി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പം സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ടതാണ് അവരുടെ പറമ്പ് പറിച്ചത്. അപ്പൊ ഞാനൊരു 2-3 വെറൈറ്റി മത്തൻ ഇതിന്റെ ഇടയിൽ നിന്ന് പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മള് ഗ്രാമത്തിക്ക് പോണ വഴിക്ക് കണ്ട മത്തനാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നമ്മൾ പോണ വഴിക്ക് കണ്ട മത്തനുകൾ എല്ലാത്തിനും വെറൈറ്റി ഒരുപാട് മത്തനുണ്ടാവും കേട്ടോ. ഇതൊരു വെറൈറ്റി മത്തനാണ്, കാണിച്ചു തരാം. കണ്ടോ, ഇതിങ്ങനെ നീട്ടത്തിലുണ്ടാവുന്ന ഒരു തരം മത്തനാണ് കേട്ടോ. ഇതൊക്കെ ഇവർക്ക് ഈ ഓരോരോ സംഘടന വെച്ചാൽ ഓരോ, ഞാൻ ഇന്നാള് ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞതായിരുന്നു ഇങ്ങനെ വിത്തുകൾ ഗ്രാമത്തിൽ കൊണ്ട് കൊടുക്കാറുണ്ട് ചില ആൾക്കാർ എന്നുള്ളത്. അതായത് ഈ അമേരിക്കയിൽ നിന്നും ഒക്കെ ഉള്ള ഓരോ ചെറിയ ചെറിയ സംഘടനകൾ ഉണ്ടാവില്ല, അവർ കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് ഈ വിത്തൊക്കെ ഇവിടെ എത്തുന്നത്, അതായത് ഹൈബ്രിഡ് ആയിട്ടുള്ളത്. ഇതൊരു തരം മത്തനാണ് ഇങ്ങനെ നീണ്ടിട്ടുള്ളത്. അതേപോലെ ഇത് നമ്മളെ നോർമൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിനെക്കാട്ടിലും ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഇതിൻ്റെ തൊലി ഭയങ്കര കട്ടിയായിരിക്കും കേട്ടോ. നന്നായിട്ട് വെട്ടിപ്പൊളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുറിഞ്ഞിട്ടുള്ളൂ. അതേപോലെ വേറൊരു തരം മത്തൻ ദാ ഇതിൻ്റെ അടിയിലുണ്ട്. സ്കിന്ന് നല്ല ഒരു മിനുസം പോലെ. വേറെ ഇതിലൊക്കെ കണ്ടില്ലേ പച്ചയും മഞ്ഞൊക്കെ ഡിസൈനുകൾ, അത് അങ്ങനെയൊന്നും ഇല്ലാത്തൊരു നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്കിന്നുള്ള മത്തനാണ്. അങ്ങനെ ഇതിൽ കുറേ വെറൈറ്റി മത്തനൊക്കെ ഉണ്ട്, ചെറുതും വലുതും ഒക്കെ ആയിട്ട്. അവർ അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് മൂക്കുന്നത് വരെ കാത്തു നിൽക്കും, എന്നിട്ടാണ് ഇത് പറിക്കുക. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയധികം മൂക്കൂല. ഇതേപോലെ ഇതുണ്ടോ, നല്ല തോട് നല്ല കട്ടിയാവുന്നത് വരെ കാത്തുനിൽക്കുക. എന്തിനാന്ന് വെച്ചാൽ ഇത് ഇവര് ജസ്റ്റ് ഒന്ന് വെട്ടി മുറിച്ചിട്ട് ജസ്റ്റ് ഒരു വലിയൊരു പാത്രത്തിലിട്ടിട്ട് ചെറുത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ആവിയിൽ പുഴുങ്ങി, ആവിയെന്നല്ല ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പുഴുങ്ങിയെടുക്കാണ്ട് ചെയ്യാറ്. അപ്പം നല്ല കാറ്റുണ്ട്, മൈക്ക് വണ്ടിയിലായിപ്പോയി, കുഴപ്പമില്ല, എന്നാലും നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ മത്തൻ പുഴുങ്ങിയതാണ് ഇവർ കഴിക്കുക, മത്തൻ്റെ സീസൺ ആയി കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറിച്ചിട്ട മത്തനാണ് ഇതൊക്കെ. ഇതൊക്കെ ഇനി വലിയ വണ്ടി വന്ന് ഇവർ കയറ്റിയിട്ട് കുറച്ചൊക്കെ സിറ്റി ഭാഗത്തേക്ക് കൊണ്ടുപോയി വിൽക്കും. കാരണം അവിടെ ഒന്നും ഇതേപോലെ വലിയ കൃഷികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല പൈസയ്ക്ക് വിൽക്കാൻ പറ്റും. ഗ്രാമത്തിൽ ഉള്ളവരാണെങ്കിൽ അവനവൻ്റെ വീടിൻ്റെ ചുറ്റുമൊക്കെ ഉണ്ടാവും മത്തന്. അതുകൊണ്ട് അവരത് പറിച്ച് രാവിലെ പുഴുങ്ങി കഴിക്കും കേട്ടോ. ഇപ്പം എല്ലാ വീട്ടിലും പോയി നോക്കുകയാണെങ്കിൽ ഒരു റൂം തന്നെ അതിന് മാറ്റിയിട്ടുണ്ടാവും. അതായത് പറിക്കണ മത്തനൊക്കെ കൂട്ടിയിടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മത്തൻ സീസൺ ആയപ്പോൾ ഞാൻ malawi diary video കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു റൂമിൻ്റെ ഉള്ളിൽ ഫുള്ള് മത്തൻ കൂട്ടിയിട്ടിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് പോണ വഴികളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്, ഈ വില്ലേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വില്ലേജിൽ വന്നപ്പോൾ തന്നെ നടക്കുന്ന വഴി തന്നെ ഒരുപാട് പംകിൻസ് ഉണ്ട്, മത്തങ്ങയുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിനി ചേട്ടന്മാരൊക്കെ വന്നിട്ട് ഇവിടുന്ന് മത്തനൊക്കെ പറിച്ച് നല്ല അടിപൊളി മത്തൻ പായസം ഉണ്ടാക്കണം. ഞാൻ കാണിച്ചു തരാം മത്തനൊക്കെ വിളഞ്ഞ് കിടക്കണത്. ഇത് കണ്ടോ, മത്തൻ അന്വേഷിച്ച് നമ്മൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല, അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, നല്ലോണം മൂത്ത മത്തൻ ദേ അവിടെ കിടക്കുന്നു.
1 2 3 തന്നെ ഈ വഴിക്കുണ്ടല്ലേ. ഇത് പിന്നെ ഇവർ കഴിക്കുന്ന വേറൊരു സാധനമാണ്, കുക്കുംബറിനെ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ.
ഇഷ്ടം പോലെ മത്തങ്ങ
ഇതായിട്ടില്ല, ഇത് ഇളമാണ്. കുറച്ചും കൂടി വലുതാകുമ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ ചെത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കുംബർ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാം. അപ്പോൾ മാർക്കറ്റിലൊക്കെ അത് അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ പംകിനാ ഇതുണ്ട് ഇവിടെ. ഇത് പിന്നെ കുഞ്ഞിതാ,
നമ്മളിവിടെയൊക്കെ ഉണ്ടാവും.
ഉള്ളിൽ കൂടെയൊക്കെ ഉണ്ടാവും. ഇത് നല്ല മത്തൻ്റെ ഇല കേട്ടോ.
നല്ല താളിപ്പൊക്കെ വെക്കാൻ പറ്റില്ലേ, തോരനൊക്കെ.
താളിപ്പൊക്കെ വെക്കാൻ പറ്റുന്ന, തോരൻ വെക്കാൻ പറ്റുന്ന നല്ല മത്തൻ്റെ ഇല. ഈ ഒരു വില്ലേജിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണല്ലേ.
അതെ, നല്ല കൃഷി ചെയ്യുന്നുണ്ട്.
നല്ല കൃഷി ചെയ്യുന്നുണ്ട്.
വാഴ, കപ്പ, നിങ്ങൾ കപ്പ വരെ ഉണ്ട്.
പിന്നെ നല്ല മണ്ണാണ് കേട്ടോ. മണ്ണിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ, നല്ല മണ്ണാണ്.
നമ്മളിവിടെ കപ്പ കണ്ടു. ഞാൻ കപ്പ ഇടഞ്ഞോ കുഞ്ഞോ?
ആ കപ്പുണ്ടോ ഇവിടെ?
കപ്പ
ഈ ഒരു നാട്ടിൽ കപ്പ ഇവർ കൃഷിയേ ചെയ്യാറില്ല.
കപ്പ. ഇത് വലിയ മറ്റേ കപ്പയുടെ, ഇത് വലിയ കപ്പ മരം.
ഇത് മറ്റേ കപ്പയാണ്. അത് ഇവരിവിടെ കൃഷി ചെയ്യാറില്ല കപ്പ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കപ്പ ഏകദേശം പറിക്കാറായിട്ടുണ്ടല്ലേ അരുണേട്ടാ?
അതെ
അപ്പോൾ പറിച്ച് കഴിഞ്ഞിട്ട് ഇവിടുത്തെ സ്ഥിതിവിശേഷങ്ങൾ എങ്ങനെയാ നോക്കട്ടെ. ഇവർ ഓക്കെയാണ് കപ്പ കൃഷി ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് കമ്പ് ഇവിടെ കൊണ്ടു കൊടുക്കണം. കാരണം ഇന്ത്യൻ കപ്പയാണ് കേട്ടോ, ഇവിടുത്തെ കപ്പയല്ല, നമ്മുടെ നാട്ടിലെ കപ്പയാണ്.
അതെ,
അപ്പോൾ 6 മാസം കൊണ്ട് വിളവാവുന്ന, അതായത് മെച്ചുവേർഡ് ആവുന്ന കപ്പയാണ്. അപ്പോൾ അതിൻ്റെ കമ്പ് ഇവിടെ കൊണ്ടു കൊടുക്കണം. അവരെ കൊണ്ട് നമുക്ക് കൃഷി ചെയ്യിപ്പിക്കണം. അത് നമുക്ക് വേണ്ടിയല്ല, അവർക്ക് വേണ്ടിയിട്ട് തന്നെ. ഈ ഭാഗത്തേക്ക് കപ്പയില്ല. അപ്പോൾ കപ്പ കൃഷി അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കപ്പ കഷ്ണങ്ങൾ കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഇതേ നമ്മളെ കുഞ്ഞു പിള്ളേരൊക്കെ വന്നു തുടങ്ങി.
പിള്ളേരൊക്കെ ചെറിയൊരു പേടിയുണ്ട് നമ്മളെ വന്ന് പരിചയപ്പെടുന്നതല്ലേ.
ആ അതെ, എല്ലാവരും ഇങ്ങനെ ദൂരെ നിന്നിങ്ങനെ നോക്കി നിൽക്കുന്നതേ ഉള്ളൂ. ചെറിയ പേടിയുണ്ട് അവർക്ക്, കാരണം നമ്മളങ്ങനെ കാണുന്നതല്ലല്ലോ.
കാരണം നമ്മളെപ്പോൾ ആളുകൾ ഇങ്ങനെ വില്ലേജിലേക്ക് വരാറില്ലല്ലോ. അപ്പോൾ അത് ആദ്യമായിട്ട് നമ്മളെപ്പോൾ ആൾക്കാർ വരുന്ന സമയത്ത് അവർക്ക് ചെറിയൊരു പേടിയുണ്ടാവും. പിന്നെ നമ്മൾ അവരോട് അറ്റാച്ച് ആകുമ്പോൾ നമ്മളവരെ സ്നേഹിക്കുകയാണ്. നമ്മൾ അവർക്ക് ഓരോ കാര്യം ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് വരും. നമ്മുടെ സിസിലെ പിള്ളേരെ കണ്ടില്ലേ, നമ്മളെ കാണുമ്പോൾ എന്തൊരു സന്തോഷമായിട്ട് അവർക്ക്. അതേമാതിരി തന്നെ ഇവിടുത്തെ പിള്ളേരും ആദ്യം കാണുമ്പോൾ അവർക്ക് ചെറിയൊരു പേടിയും ഒരു അങ്കലാപ്പൊക്കെ ഉണ്ടാവും.
അതെ, അങ്കലാപ്പ് എന്തെന്ന് വെച്ചാൽ ഇവർ നമ്മളെ പോലുള്ള ആൾക്കാരെ അധികം കാണുന്നില്ല.
അങ്കലാപ്പില്ലേ.
ഇവർ ഉള്ളിലേക്കാണ്. പിന്നെയും കുറച്ചും കൂടെ സിറ്റീൻ്റെ അടുത്തേക്കാണെങ്കിൽ അവർ ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടാകും.
പിന്നെ ആളുകളിലേക്ക് വല്ലാണ്ട് ഇറങ്ങി ചെല്ലുന്നില്ലല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ പിള്ളേരെ കാണുന്നു, അങ്ങനെ പോകുന്നുള്ളല്ലോ ഉള്ളൂ. പക്ഷേ ഇത് പ്രത്യേകത എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളവരോട് അവരിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്.
അതെ,
അപ്പോൾ അവർക്കൊരു പുതിയ അനുഭൂതിയും പുതിയ അനുഭവമൊക്കെയാണ്. നമ്മൾ ഇനിയിപ്പം മത്തങ്ങ പറിക്കുക എന്നുള്ള ചേച്ചിമാരെയും കൂട്ടിയിട്ട്
ഇവിടെ പിന്നെ അടിപൊളി മരമുണ്ട് ഇരിക്കാനും.
ഈ മരച്ചുവട്ടിലിരുന്ന് കുക്ക് ചെയ്യട്ടോ, നല്ല തണലാ.
നമുക്കിതിൻ്റെ ചോട്ടിൽ കുക്ക് ചെയ്യാം. കാരണം നല്ല തണലും ഉണ്ട്, നല്ലൊരു കാറ്റും ഒക്കെ ഉണ്ട്. സുഖമാണ് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഒക്കെ ഉണ്ട്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പരിപാടി ഇതാണ്. ഇതിൻ്റെ ചോട്ടിൽ, അയ്യോ, ഇതിൻ്റെ ചോട്ടിൽ അങ്ങനെ ഇരുന്ന് വെറുതെ ഇരിക്കാനൊരു സുഖമാണ്.
ഇരുന്നിരുന്ന് ആ കല്ലൊക്കെ നല്ല മിനുസായിട്ടുണ്ട് കേട്ടോ.
ചേച്ചിമാരും പിള്ളേരൊക്കെ വരുന്നുള്ളൂ കേട്ടോ. എല്ലാവരും നമ്മളെ നേഴ്സറി പണിയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അവർ ഷോർട്ട് കട്ട് ഇങ്ങോട്ട് വരും, ഞങ്ങളതിലെ ഇങ്ങനെ വണ്ടിക്ക് വന്നതാണ്. എല്ലാവരും എത്തുന്നേ ഉള്ളൂ. നോക്കാം.
ഇവർക്ക് നമ്മളെ കാണുമ്പോൾ എന്താ പേടിയുണ്ടോ നോക്കട്ടെ. അടുത്തേക്ക് ചെല്ലുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ പംകിൻ പറിക്കാൻ വേണ്ടിയിട്ട് ദേ ഒരു ചേട്ടൻ്റെ തോട്ടത്തേക്ക് വന്നതാണ്. വിളഞ്ഞിട്ടുള്ള പംകിൻ നോക്കി പറിക്കാന്ന് വിചാരിച്ചിട്ട് കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ.
Hello, big one. I will give how much?
അപ്പോൾ മത്തൻ പറിക്കാൻ വന്നപ്പോൾ ഇവിടെ വലിയൊരു പേരക്കേൻ്റെ മരമുണ്ട്. ദേ പിള്ളേരൊക്കെ ഇതിൻ്റെ മണ്ടേ കയറിയിട്ടുണ്ട് കേട്ടോ പേരക്ക പറിക്കാൻ വേണ്ടിയിട്ട്.
Yeah, like that I need.
ഒരു പേടിയില്ല കേട്ടോ ഇവർക്ക് ഇതിൻ്റെ ഉള്ളിൽ മുകളിലേക്ക് കയറാൻ. മത്തൻ എവിടെയാന്ന് പോയി നോക്കിയിട്ട് വരാം. ഇപ്പോൾ ഒരു മത്തൻ പറിച്ചിട്ട് നമ്മൾ 4-5 മത്തൻ കൊണ്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിത് വെറുതെ പറിക്കല്ല, പൈസയ്ക്കാണ് പറിക്കുന്നത്. പിന്നെ ഫ്രഷായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പറിക്കാന്ന് വിചാരിച്ചു.
Ask how much is this one? One piece? Cheap, okay.
അരുണേട്ടൻ മത്തൻ ഹാർവസ്റ്റിങ്ങിലാണ്. നല്ല അടിപൊളി പേരക്ക. ഒരു മത്തൻ പറിക്കാൻ വന്നപ്പോഴത്തേക്കിനും എത്ര ആൾക്കാരാന്നറിയോ? 4-5 മത്തൻ പറിക്കാനാണ് ഇത്രയും ആൾക്കാർ വന്നിട്ടുള്ളത്.
ഹാർവെസ്റ്റഡ്. മത്തങ്ങയൊക്കെ പറിച്ചിട്ട് നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട്. മത്തങ്ങയൊക്കെ മൂന്നാല് മത്തങ്ങയൊക്കെ ഉണ്ട്. ഇനിയും വേണം കേട്ടോ മത്തങ്ങ. ഞങ്ങളിങ്ങനെ നോക്കി നോക്കി പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഗാർഡനിൽ. നല്ല
മൂത്ത മത്തൻ നോക്കി പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ മത്തൻ തോട്ടത്തിൽ കയറി എല്ലാം കൂടെ പറിച്ച് പറിച്ച് ദേ ഇപ്പോൾ ഏകദേശം ഒരു 8 എണ്ണം, 2 4 6 8 മത്തൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ വലുപ്പമല്ല, കുറച്ച് ചെറുതാണ്. അതുകൊണ്ട് തന്നെ 8 എണ്ണം പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ മത്തങ്ങ പായസം ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? അപ്പോൾ എല്ലാ മത്തനും നമുക്കൊന്ന് വെട്ടി, അതായത് കഷ്ണം മുറിച്ചിട്ട് പുഴുങ്ങിയെടുക്കാൻ നോക്കാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ മത്തൻ കഴുകാൻ പോവാണ്. കഴുകിയിട്ട് ഇത് ഇങ്ങനെ ഞങ്ങൾ പുഴുങ്ങിയെടുക്കാം. ഇങ്ങനെയല്ല, ചെറിയ കഷ്ണാക്കിയിട്ട് പുഴുങ്ങാൻ പോവാണ്. തോലിപ്പോൾ കളയുന്നില്ല കേട്ടോ. കാരണം ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയാണോ മത്തൻ പുഴുങ്ങുന്നത് ആ രീതിയിലാണ് നമ്മൾ മത്തൻ പുഴുങ്ങുന്നത്. അപ്പോൾ അങ്ങനെ പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചിരണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ളത്തെ നല്ല ക്രീമി ആയിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും മത്തൻ കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ മത്തനൊക്കെ കഴുകിയെടുക്കാൻ പോവാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള സ്ഥലം. ഒരു ഓസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾ ഇതാ മത്തൻ കഴുകിയിട്ട് ഇങ്ങോട്ടേക്ക് എടുത്ത് വെക്കുകയാണ്. ഇതൊക്കെ കഴുകിയ മത്തനാണ് കേട്ടോ.
അപ്പോൾ മത്തനെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൊണ്ടുപോയി കട്ട് ചെയ്യാൻ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എടുത്തോ, നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കഴുകി കൊണ്ടുവന്ന മത്തനൊക്കെ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. വലിയ പങ്കാ നൈഫൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുകൊണ്ട് കട്ട് ചെയ്യുവാണ്. അപ്പോൾ ചേച്ചിമാരാണ് കേട്ടോ ഇത് കട്ട് ചെയ്ത് തരിക. എനിക്ക് അത്രയ്ക്ക് കട്ട് ചെയ്യാൻ കഴിയില്ല, കാരണം ഇതിൻ്റെ തൊലി ഭയങ്കര കട്ടിയാണ്. പറഞ്ഞല്ലേ, തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ചക്ക വെട്ടണ പോലെയാണ് ഇവിടെ മത്തൻ വെട്ടുക കേട്ടോ. നല്ല മത്തനാണ്. ഉള്ളിൽ കണ്ടോ നല്ല മഞ്ഞ മഞ്ഞ മഞ്ഞ. ഓക്കെ, നമ്മൾ പുഴുങ്ങാൻ വേണ്ടിയിട്ട് മത്തൻ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. All all all. അപ്പോൾ ഇത് ഇവരെ അടുക്കളേൻ്റെ ഉള്ളിൽ ഇവർ അടുപ്പിൽ തീയൊക്കെ കത്തിക്കുന്നുണ്ട്. എന്നിട്ട് മത്തൻ പുഴുങ്ങിയെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് ഈ അടുക്കളേൻ്റെ ഉള്ളിൽ, ചേച്ചിമാരും പിള്ളേരും ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് മത്തൻ പുഴുങ്ങിയെടുത്തിട്ട് വരാം. ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ള മത്തനിൽ കുറച്ച് വെള്ളം ഒഴിക്കും. എന്നിട്ട് ചെറിയ തീയിൽ അങ്ങനെ പുഴുങ്ങിയെടുക്കും കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറാണ് ഇത്രയും മത്തൻ പുഴുങ്ങിയെടുക്കണമെങ്കിൽ. പുഴുങ്ങെന്ന് വെച്ചാൽ നല്ല ആവിക്ക് ഇങ്ങനെ വേവിച്ച് വരണമെങ്കിൽ. അപ്പോൾ ഇത് കണ്ടോ, അടുക്കള ഇവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനർത്ഥം അടുക്കള തീ കത്തി പിടിക്കുന്നതല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള അടുപ്പിലുള്ള വിറകുന്ന് വരുന്ന പുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാനേ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ അടുക്കളയിൽ നമുക്ക് പഞ്ചസാരയൊക്കെ ഒന്ന് ലായനിയാക്കിയിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ പഞ്ചസാരയല്ല, ശർക്കരയാണ് വേണ്ടത്. നമ്മൾ പറഞ്ഞല്ലോ ഇവർക്ക് എന്ത് വാങ്ങാൻ കഴിയുന്നോ അത് വെച്ചിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കണത്. അപ്പോൾ ശരി, നിങ്ങളിപ്പോൾ ഇന്ന് കാണുമ്പോൾ പലരും കമൻറ്റിൽ പറയും ഇങ്ങനെയല്ല പായസം ഉണ്ടാക്കണതെന്ന്. പക്ഷേ ഇവിടെ അവർക്ക് കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണോ അത് വെച്ചിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇവിടെ തകൃതിയായിട്ട് മത്തൻ പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചിമാരും പിള്ളേരൊക്കെ.
നമുക്കിനി പഞ്ചസാര ഉരുക്കിയെടുക്കാൻ പോവാം. അപ്പോൾ ഞങ്ങളെല്ലാവരും അടുത്ത വീട്ടിലേക്ക് പോവാണ്. നമ്മളൊരു വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവരും കൂടെ പടയായിട്ട് വരും കേട്ടോ. കണ്ടോ, അപ്പോൾ അരുണേട്ടനും മജാബോയും മറ്റേ ചേച്ചിമാരും അവിടെ ഉണ്ട്. നമ്മൾ പഞ്ചസാര ഉരുക്കിയെടുക്കാൻ പോവാ കേട്ടോ അവിടെ. ചേച്ചി അടുപ്പിലേക്ക് വിറകും കൊണ്ട് വന്നതാ, പാട്ടും ഡാൻസൊക്കെ ആയിട്ട്.
Lero lero kukhaza pepa lero.
അപ്പൊ നമ്മള് പഞ്ചസാര ഉരുക്കാൻ വേണ്ടി പഞ്ചസാര ഇതിലേക്ക് പൊട്ടിച്ചിടാട്ടോ. ശരിക്കും ശർക്കരയാണ് വേണ്ടേ.
Oho.
അപ്പോൾ നമ്മൾ പഞ്ചസാര ഇതിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് തിക്കായിട്ടുള്ള ലായനിയല്ല വേണ്ടത്. പഞ്ചസാര ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. നല്ല കാറ്റാണ്, തീ പാളോന്നും അറിയില്ല. അയ്യോ, ഇതൊന്ന് വെച്ചെന്നേ. ഭയങ്കര കാറ്റാട്ടോ, തീ പാളോന്നും അറിയില്ല. അപ്പം ഞാനൊന്ന് മാറി നിൽക്കാം. അപ്പം നമ്മൾ പഞ്ചസാര ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഈ പഞ്ചസാര ഉണ്ടല്ലേ, വെള്ളത്തിൽ ലയിച്ച് കഴിയുമ്പോൾ നല്ല ബ്രൗൺ കളർ വരുന്നുണ്ട് ശർക്കരേൻ്റെ അതേപോലെ തന്നെ. കാരണം ഇത് വൈറ്റ് കളറുള്ള പഞ്ചസാര അല്ല കേട്ടോ, ഒരു ക്രീം ബ്രൗൺ അല്ലല്ലോ, ലൈറ്റ് ബ്രൗൺ കളറുള്ള പഞ്ചസാരയാണ്. അപ്പോൾ ഇതിങ്ങനെ ഉരുക്കി വരുമ്പോൾ ഏകദേശം ഒരു ശർക്കരേൻ്റെ ഒക്കെ ഒരു കളർ കിട്ടും. പിന്നെ നല്ല കട്ട ബ്രൗണുള്ള പഞ്ചസാര ഇവിടെ ഉണ്ട് കേട്ടോ. അതാണെങ്കിൽ ശർക്കരേൻ്റെ അതേപോലെ തന്നെ ചൊവയും ഒക്കെ അങ്ങനെ ഇരിക്കും ടേസ്റ്റൊക്കെ. പഞ്ചസാര ഉരുക്കി വെച്ചു കേട്ടോ. ഇനി നമ്മൾ പാൽപ്പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊന്ന് ചൂടാക്കാൻ പോവാണ്. പാല് കിട്ടിയില്ല, അപ്പം നമ്മൾ പാൽപ്പൊടി ആയിട്ടാണ് മേടിച്ചത്. നമുക്ക് പാൽപ്പൊടി ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് എടുക്കാം. വെള്ളം ഏകദേശം ചൂടായിട്ടോ. പങ്കണം പങ്കണം പങ്കണം. ഇവരെ ഭാഷയിലൊരു വാക്ക് പറഞ്ഞതിനാണ് ഇത്രയും സന്തോഷം കേട്ടോ. നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പാൽപ്പൊടിയാണ്. നമ്മൾ ലൂസ് പാൽപ്പൊടി കേട്ടോ മേടിച്ചത്, പാക്കറ്റല്ല.
പിന്നെ മത്തങ്ങ പായസം പല രീതിക്ക് ഉണ്ടാക്കാം കേട്ടോ. തേങ്ങയൊക്കെ ചിരകിയിട്ടുണ്ടാക്കാം, പാലൊഴിച്ചുണ്ടാക്കാം, പാലൊഴിക്കാതെ ഉണ്ടാക്കാം, പിന്നെ അങ്ങനെ പല രീതിയിലുണ്ടാക്കാം. അതുപോലെ അരിപ്പൊടി കുറച്ച് ചേർക്കാം. ഇവിടെ നമ്മൾ ഇന്നത്തെ കുക്കിങ്ങിൽ അരിപ്പൊടിക്ക് പകരം കുറച്ച് മെയ്സിൻ്റെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. കാരണം മെയ്സിൻ്റെ പൊടി നല്ല തരിയുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മത്തനൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ മത്തൻ്റെ ഈ നടുവിലുള്ള ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് മാറ്റിയിട്ട് സെപ്പറേറ്റ് ആക്കാണ്. ഈ ഒരു സ്കിന്ന്, അതായത് നല്ല കഴമ്പ് പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റുകയാണ്. അങ്ങനെ സെപ്പറേറ്റ് ആക്കാൻ പോവുകയാണ്. ഈ തൊലി നമ്മൾ കളയും ചെയ്യും കേട്ടോ. അപ്പോൾ വാഴേൻ്റെ ഇലയൊക്കെ ഇവിടെ വെട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് അത് മാറ്റിയെടുക്കാൻ വേണ്ടി പോവുകയാണേ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടണുണ്ടോ? മത്തൻ പുഴുങ്ങുകയാണെങ്കിൽ ഇങ്ങനെ പുഴുങ്ങണം, എന്നാൽ പണി എളുപ്പമാണ്. ഒരുപാട് നമ്മൾ വെട്ടി ചെറുതാക്കി തോലൊന്നും കളഞ്ഞിതാക്കേണ്ട ആവശ്യമില്ല. ഇതാണോ തോല് നമുക്ക് വേറെ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ തീ കത്തിക്കാനൊക്കെ പറ്റും കേട്ടോ. ചേച്ചിമാരെല്ലാവരും കൂടെ ഇത് റെഡിയാക്കാൻ പോവാണ്.
Tsono mutipatse madzi mchiporo vurenthe.
പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ മത്തൻ ഇങ്ങനെ പുഴുങ്ങിയെടുക്കാൻ പറ്റുമെന്നറിയില്ല. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിങ്ങനെ പുഴുങ്ങിയെടുക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. കാരണം ഇവിടുത്തെ മത്തന് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ തോല് ഭയങ്കര കട്ടിയായിരിക്കും കേട്ടോ, ഭയങ്കര ഹാർഡായിരിക്കും. നാട്ടിലത്തെ മത്തൻ്റെ തോലിന് ഇത്ര കട്ടിയുണ്ടോയെന്ന് എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ മത്തന് എല്ലാം എടുത്തിട്ടുണ്ട്. ഇളക്കി നന്നായിട്ട് ഉടച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ മത്തൻ. കണ്ടില്ലേ, നല്ല പൊടിയുള്ള മത്തനാണ്, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കി എടുക്കുകയാണെങ്കിലാണ്, നമ്മളൊക്കെ വീട്ടിൽ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്യാറ്. പക്ഷെ ഇവിടുത്തെ മത്തൻ നല്ല പൊടിയുള്ള നല്ല മത്തനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോട്ടിന് വലുപ്പം കുറച്ച് കുറവായതുകൊണ്ട് രണ്ട് പോട്ടിലാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പകുതി പകുതി ആക്കിയിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കണത്. രണ്ടടുപ്പും കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കാൻ പോണേ. മെയ്സ് ഫ്ലവർ ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കുക. അരിപ്പൊടിക്ക് പകരമായിട്ടോ നമ്മൾ ഈ മെയ്സിൻ്റെ പൊടി ഇടുന്നത്. ഇത് നന്നായിട്ട് ഇളക്കുക. രണ്ട് രണ്ട് സ്പൂൺ ഇടാം അല്ലേ? എന്നുവെച്ചാൽ മത്തൻ്റെ പായസം ഇല്ലേ ഭയങ്കര സോഫ്റ്റായി പോകും. നമുക്കൊരു ചെറിയ തരി തരി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മെയ്സിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച പാലൊഴിക്കാം കേട്ടോ. Milk milk milk. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. കുറച്ച് കട്ടിയുള്ള പാലാണ് കേട്ടോ. നമുക്ക് വെള്ളം ചേർക്കണം.
പഞ്ചസാര ലായനി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. ഇനി നമുക്കുണ്ടല്ലോ ഇതിൽ പഞ്ചസാര ഓക്കെ ആണോ അല്ലേ നോക്കണം. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കശുവണ്ടിയും അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ഏലക്കേൻ്റെ പൊടിയൊക്കെ. പക്ഷെ അതൊന്നും ഇവർക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതൊന്നും ഇടുന്നില്ല. ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ കഴിച്ചു നോക്കുമ്പോൾ വാവ് എന്ന് പറയണം. അപ്പം അങ്ങനെ ടേസ്റ്റുള്ളൊരു സാധനമാണ്. എല്ലാവരും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നമ്മുടെ മത്തൻ പായസം എൻജോയ് ചെയ്യാണ്. അരുണേട്ടൻ ടേസ്റ്റ് നോക്കുന്നുണ്ട് പഞ്ചസാരയൊക്കെ ഉണ്ടോയെന്ന്. പിന്നെ പഞ്ചസാര നമ്മളാ ചാക്കിലുണ്ട് കേട്ടോ, എടുത്ത് പൊട്ടിച്ചിടണം. ഇത് ചീഫാണ് കേട്ടോ, അരുണേട്ടൻ്റെ ബേക്കിൽ നിൽക്കുന്നത് ഈ വില്ലേജിലെ ചീഫാണ്. ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ചീഫാണ് കേട്ടോ. നല്ല പ്രായമുണ്ട്, പക്ഷേ വില്ലേജിലെ ആൾക്കാരൊക്കെ നല്ലത് വരണം എന്ന് വിചാരിക്കുന്ന കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു ചീഫാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? ദേ നമ്മുടെ മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി മത്തങ്ങ പായസം. നമുക്ക് ഇവർക്ക് കൊടുത്തു നോക്കാം മധുരം ഓക്കെ ആണോ എന്നുള്ളത്. Taste sugar okay okay sugar. മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. ഓല തന്നെയാണ് കേട്ടോ എടുത്ത് കൊടുക്കണത്, എന്നെങ്കിലും എല്ലാവർക്കും എത്തുള്ളൂ. പിന്നെ ഓൽക്കറിയാലോ ചെറിയ കുട്ടികൾക്ക് കുറച്ചും വലിയവർക്ക് വലുത് അങ്ങനെ കൊടുക്കാൻ ചേച്ചിമാർക്ക് അറിയാം. അപ്പോൾ ചേച്ചിമാർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതേത് കണ്ടോ നമ്മുടെ മത്തങ്ങ പായസം. എല്ലാവരും ഓരോരുത്തരുടെ പ്ലേറ്റ് പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി മത്തങ്ങ പായസം കേട്ടോ. കുടിച്ചിട്ട് അവരെ ഇത് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പം നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് മത്തങ്ങ പായസം എന്ന്. ഒക്കോമ്മ? ആ ആ ഓക്കെ.
Okay. It's tasty? Tasty, tasty. Ukoma? ആ ആ. അപ്പം എല്ലാവരും പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
Anali kuti nenataka. Maria rimanena ka. Tamulangelani.
അപ്പോൾ അതേ നമ്മുടെ മത്തങ്ങ പായസമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല മധുരമുള്ള പായസം ആയതുകൊണ്ട്, അതായത് മധുരമുള്ളൊരു ഡിഷ് ആയതുകൊണ്ട് ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.